സോ മത്സരം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കണ്ടന്റ് വേണം, സ്ക്രീൻ പ്രസൻസ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന പിടിവള്ളിയിൽ കയറി പോകാൻ എല്ലാവരും ശ്രമിക്കും. ഇന്ന് രാവിലെ നടന്ന വിഷയങ്ങളെ വളരെ ചുരുക്കി ഞാൻ ഒന്ന് സംസാരിക്കാം, കുറച്ച് വൈകിപ്പോയെന്നറിയാം. സോ നമുക്കറിയാം, മോർണിംഗ് ടാസ്കിനിടയിലാണ് jinto യുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. jinto എല്ലാവരെയും കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴികെ jinto പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇപ്പൊ ശരണ്യ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ശരണ്യ ഗെയിമിൽ ഇൻവോൾവ് അല്ല. ഒരുപക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ശരണ്യ ഒന്ന് ആക്റ്റീവായി എന്നാണ് എനിക്ക് തോന്നുന്നത് ആ അർത്ഥത്തിൽ. രണ്ടാമത് അപ്സരയുടെ കാര്യം പറഞ്ഞത് അതൊരു പുതിയ ന്യൂസായിരുന്നു. അപ്സര ഇങ്ങനെ എന്താ പറയുക, ബ്രഷ് ചെയ്തിട്ട് തുപ്പിയത് വാഷ് ബേസിനിലല്ല, പകരം എന്തോ വേസ്റ്റ് ബാസ്ക്കറ്റിലോ മറ്റോ ആണെന്നാണ് പറയുന്നത്. സോ അത് സത്യമാണെന്നും jinto പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും പറയുന്നുണ്ട്. ജാൻമണിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ട് പോയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അർജുനെ കുറിച്ച് പറഞ്ഞതിനകത്തൊരു കള്ളമുണ്ട്. ഇന്നലെ ആക്ച്വലി അർജുൻ ആ ഒരു ഡിസ്കഷൻ്റെ ഇടയിൽ അവർ വളരെ മാന്യമായിട്ടാണ് ജാൻമണിയോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ അവർ ആ ഒരു നിയമം കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഉടനെ തന്നെ ജാൻമണി പോയിട്ട് ചായ ഇട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാകെ മൊത്തം സീനാണ്, അവർക്ക് നാണക്കേടാവും. അപ്പൊ അർജുൻ അത് വളരെ വളരെ സോഫ്റ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഇടാനും പറയുന്നുണ്ട് കേട്ടോ. jinto യും ജാൻമണിയും വെച്ചുള്ള ഒരു സൗഹൃദം വെച്ചിട്ട് jinto യ്ക്ക് ഈ ഒരു കാര്യം തുറന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അർജുനും resmin ഉം പറഞ്ഞപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത jinto ഇന്ന് പ്ലേറ്റ് മാറ്റി എന്നുള്ളത് വ്യക്തമാണ്, ഒരു സംശയം അതിനകത്തില്ല. ഇനി resmin ന്റെ ഏരിയയെക്കുറിച്ച് പറഞ്ഞത്, ഈ ഏരിയയെക്കുറിച്ച് പറഞ്ഞതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചാക്ഷേപിക്കരുത്. ഇപ്പോൾ jinto പറയുന്നത് jinto യ്ക്ക് അവിടെ പോയപ്പോൾ ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായി, ചിലപ്പോൾ അവിടുത്തെ ആൾക്കാർ ഭയങ്കര അഗ്രസീവായിട്ട് jinto യ്ക്ക് തോന്നിക്കാണോ, അവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ലടേ, ഞാൻ അവിടെ പോയപ്പോൾ അവന്മാരെല്ലാം കൂടെ എന്നെ കയറി തിന്നാൻ വന്നു, ഈ അർത്ഥത്തിലൊക്കെ വേണമെങ്കിൽ പറയാം ഒരാളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മൾ അടച്ചാക്ഷേപിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ അല്ലല്ലോ. അല്ലെങ്കിൽ വളരെ കുറച്ച് പേര്, അല്ലെങ്കിൽ ഒരു പത്തോ അമ്പതോ പേര്, അൽപോട്ടെ നൂറ് പേര്, ഇരുന്നൂറ്റമ്പത് പേര്, അത്രയും ആൾക്കാരുടെ മോശം ബിഹേവിയർ കൊണ്ട് ആ നാട്ടിലെ മുഴുവൻ ആൾക്കാരും അടച്ച് നമ്മൾ അങ്ങ് ആക്ഷേപിക്കേണ്ട, വന്ന നാടിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറയുമ്പോൾ അത് ആരും കേട്ടോണ്ടിരിക്കില്ല. ഇപ്പൊ എന്നെ പറഞ്ഞാൽ ഞാനും കേട്ടോണ്ടിരിക്കില്ല, resmin ഉം കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ നാട് ഇനിയിപ്പോൾ എത്ര മോശമാണെങ്കിൽ പോലും എൻ്റെ നാടിനെ ആരെങ്കിലും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ നിൽക്കുമ്പോൾ കുരുപൊട്ടും. അത് തന്നെയാണ് resmin ന്റെ ഒരു ഒരു തിരിച്ചടി ഉള്ള ഒരു റിയാക്ഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ jinto പറഞ്ഞത് പാളിപ്പോയി. പക്ഷേ resmin ന്റെ ഒരു ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു അഹങ്കാരം ഫീൽ ചെയ്യുന്ന ഒരു ഗെയിമാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ jinto പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. വളരെ അഹങ്കാരം പിടിച്ചൊരു പെരുമാറ്റമായിട്ടാണ് resmin ന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത്. എന്തോ ആണെന്നുള്ളൊരു തോന്നലൊക്കെ അവർക്കുണ്ട്. പിന്നെ ഫേവറിസം തീർച്ചയായിട്ടും ഉണ്ട്. അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരോട് അവരും ഫേവറിസം അവിടെ കാണിക്കുന്നുണ്ട്. അതും ഒരു വസ്തുതയാണ്. ഇനി ശരണ്യയും jinto യും തമ്മിലുണ്ടായ പ്രശ്നത്തിലാണെങ്കിലും ശരണ്യ പറഞ്ഞതിന്റെ പേരിൽ പ്രൊവോക്കായി പിന്നെ ചിക്കൻ നിങ്ങൾ കൂടുതൽ കഴിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതിനകത്തൊന്നും അർത്ഥമില്ല. പവർ ടീമിന് വേണമെങ്കിൽ ഒരു പീസും കൊടുക്കാതിരിക്കാം. പക്ഷേ ശരണ്യ പറഞ്ഞ ഒരു പോയിന്റ് ശരിയാണ്. jinto അവിടെ ഇരുന്ന് ഉറങ്ങിയൊക്കെ ഇവർക്ക് ലക്ഷറി പോയിന്റ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി പവർ ടീമിനുണ്ടെന്നാണ് ശരണ്യ പറയുന്നത്. പക്ഷേ ഈക്വലായിട്ടൊക്കെ അത് ഡിവൈഡ് ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പവർ ടീമിന് കൂടുതൽ കഴിക്കാം. അവിടെ പവർ ടീമിലേക്ക് ആർക്കും പോവാം, നിങ്ങളും മത്സരിച്ച് പോവുക, പവർ ടീമിൽ അംഗങ്ങളാവുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ പോയി കഴിക്കാം. അതാണ് ആ ഒരു ഗെയിം കൊണ്ട് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പവർ ടീമിലുള്ളവർ കിട്ടുന്നതൊക്കെ ഈക്വലായിട്ട് പങ്കുവെച്ച് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യത്തിൽ മത്സര ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആര് പോയാലും കുഴപ്പമില്ല, പണിയെടുക്കാതെ നമുക്ക് കിട്ടും എന്നുള്ളൊരു സാധനം വരും. ഈക്വലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതുകൊണ്ട് പ്രയോജനം? പവർ ടീമിലേക്ക് പോകുന്നവർക്ക് യാതൊരു വാല്യൂ ഇല്ലാതാവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പങ്കുവയ്ക്കേണ്ട പോലും കാര്യമില്ല. അത് ബിഗ് ബോസ് റൂൾ കൊണ്ട് പറയുന്നതായിരിക്കും നല്ലത്. കണ്ടസ്റ്റൻസ് കൊടുക്കാതിരുന്നാൽ അവർ നെഗറ്റീവ് ആവും. അപ്പൊ അതുകൊണ്ട് എന്തായാലും അവർ ഷെയർ ചെയ്യും. പക്ഷെ അത് ഈക്വലായിട്ടൊക്കെ ഷെയർ ചെയ്യണമെന്ന് ശരണ്യ പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ശരണ്യക്ക് ശരണ്യയെ പറഞ്ഞതിനുള്ള മറുപടി പറയാനുള്ള ഒരു അർഹതയുണ്ട്. കാരണം അവരങ്ങനെ ചെയ്തോ ഇല്ലെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ അർജുന്റെ കേസിനകത്ത് jinto പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇന്നലെ രാത്രിയിൽ മുടിയനുമായിട്ട് സംസാരിക്കുമ്പോൾ മുടിയനാണ് പറഞ്ഞത് അർജുന് ഈ നോമിനേഷനും അതുപോലെ തന്നെ എല്ലാ വീക്കിലും നടക്കുന്ന എവിക്ഷൻ പ്രക്രിയയൊക്കെ ഭയങ്കര പേടിയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനെയാണ് ഇന്ന് എടുത്തിട്ടിട്ട് അവന് പേടിയായതുകൊണ്ടാണ് നമ്മൾ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് കള്ളമാണ് പറഞ്ഞത്. resmin നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അർജുനെ കൊണ്ടുവന്നതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കണ്ടതാണ്. അപ്പൊ കുറെ കള്ളങ്ങൾ jinto പറയുന്നുണ്ട്. ഈ കള്ളങ്ങൾ ഒരുപാടാവുമ്പോൾ ജിന്റോയ്ക്ക് തന്നെ അത് തിരിച്ചടിയാവും. പിന്നെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അവിടെ ഇന്ന് ഈ ഷോ ഇറക്കുന്ന ആരെയും കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അത് jinto ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ resmin ആയിക്കോട്ടെ, ജാൻമണി ആയിക്കോട്ടെ, അനാവശ്യമായിട്ട് ഷോ ഇറക്കുന്ന പോലെ തോന്നുന്നു. കണ്ടിട്ടൊരു ഒരു ഒരു നമുക്കങ്ങോട്ട് ഒരു ഒരാളടുത്ത് ഒരു അങ്ങനെ ഒരു അടുപ്പം തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഓവറാവുന്നു ഇവർ, ആവശ്യമുള്ളതിനില്ലാത്തിരുന്ന്. മേ ബി സ്ക്രീൻ പ്രസൻസിന് വേണ്ടിയിട്ടായിരിക്കാം, പക്ഷെ കാണിച്ചു കൂട്ടുന്നത് ഭയങ്കര ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈവൻ ജിന്റോയുടെ ആണെങ്കിലും ഗെയിം, jinto ഇങ്ങനെ കള്ളങ്ങൾ ഒരുപാട് പറഞ്ഞ് ഗെയിം കളിക്കുവാണെങ്കിൽ അത് നെഗറ്റീവ് ആവും. അതത്ര ഒരു ഫെയർ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ ഒന്ന് പറയും, ഇന്ന് മാറ്റി പറയും. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയും കളിക്കാം എന്നുള്ളൊരു സ്ട്രാറ്റജി ബിഗ് ബോസിൽ കൊണ്ടുവരുന്നത് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. അതിനകത്ത് കുറച്ച് ബേസിക് എത്തിക്സും കാര്യങ്ങളൊക്കെ വേണം. ഗെയിമിന് വേണ്ടിയിട്ട് ടാസ്കുകളിലൊക്കെ നമുക്ക് ചില ഉടായ്പകളൊക്കെ കാണിക്കാം, അതൊക്കെ ഓഡിയൻസും ആ രീതിയിൽ എടുക്കുള്ളൂ. പക്ഷെ നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തൊരു ആളെന്ന നിലയിലേക്ക് jinto മാറുമ്പോൾ തീർച്ചയായിട്ടും അതത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ജിന്റോയുടെ ഗെയിം കുറച്ച് വീക്കാവുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് രണ്ടാമത്തെ കാര്യം, കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഗബ്രി പിന്നെ ഈ ജിന്റോയുടെ അടുത്തുള്ളൊരു കലിപ്പിൽ എപ്പോഴും കയറി മുട്ടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഗബ്രിയുമായിട്ടുള്ളൊരു ഒരസലുണ്ട്, അർജുനുമായിട്ട് നെഞ്ചോട് നെഞ്ച് ചേർന്ന് ഒരസുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വിളിച്ച ഒരു വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ പോയിരുന്ന് കരയുന്നൊക്കെ ഉണ്ട് നമ്മുടെ jinto. അതൊക്കെ ഒരു ആക്ടിങ്ങും ആവാം കേട്ടോ. അതുപോലെ തന്നെ റസ്മിന്റെ പവർ റൂമിലുള്ള ബിഹേവിയർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. jinto തെറ്റ് ചെയ്തു എങ്കിൽ തന്നെ അതിനകത്തൊരു ഒരു മര്യാദയുണ്ട്. പവർ റൂമിലെ മെമ്പേഴ്സ് അത് വളരെ സ്വകാര്യമായിട്ട് സംസാരിച്ച് നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് തീർക്കേണ്ട ഒരു ടോപ്പിക്കിനെ എല്ലാവരുടെ ഇടയിലിട്ട് ആ പവർ റൂമിന്റെ വാല്യൂവും പവർ റൂം മെമ്പറായിട്ടുള്ള ജിന്റോയുടെ ആ പവറിന്റെ വാല്യൂവും കൂടെ അവർ ഇല്ലാതാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ശിക്ഷ കൊടുക്കാമോ എന്ന കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. പവർ റൂമിലെ അംഗങ്ങൾക്ക് പവർ റൂം മെമ്പറെ തന്നെ ശിക്ഷിക്കാൻ പറ്റുന്ന ഒരു ഒരു സാധനമൊക്കെ എനിക്ക് അങ്ങോട്ട് ലോജിക്കലി വർക്കൗട്ട് ആവുന്നില്ല.
കാരണം പവർ റൂം എന്ന് പറഞ്ഞാൽ സർവാധികാരിയാണ്. അത് ഒരു വ്യക്തി മാത്രമല്ല, എല്ലാവർക്കും ഈക്വൽ സർവാധികാരമുണ്ട്. അപ്പൊ സർവാധികാരമുള്ള ഒരാളെ മറ്റൊരു സർവാധികാരമുള്ള ഒരാളെ ശിക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ലോജിക്കലി പോസിബിൾ ആണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ജാൻമണി പറയുന്ന ഒരു കാര്യത്തോട് എനിക്ക് യോജിപ്പുണ്ട്. ഈ ഒരു പവറും ഇല്ലാത്ത ആളൊന്നുമല്ല ക്യാപ്റ്റൻ. ക്യാപ്റ്റന് ചില അധികാരങ്ങളോ പവറുകളോ അവിടെ ഉണ്ട്. അത് ബിഗ് ബോസ് വ്യക്തമാക്കി കൊടുക്കുന്നില്ല എന്നിടത്താണ് ഈ ഗെയിം കിടക്കുന്ന പ്രശ്നമാവുന്നത്. അതായത് നമ്മൾ പവർ റൂമിലേക്കൊന്ന് നോക്കിയാൽ ഏറ്റവും വിശാലമായ ഒരു ബെഡ് കാണുന്നത്, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് കാണുന്നതൊക്കെ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനാണ് ഏറ്റവും മികച്ച ബെഡും ലക്ഷറി ഫെസിലിറ്റീസും ഉള്ളത്. ക്യാപ്റ്റനാണ് ഈ സീസണിലെ ആദ്യത്തെ പവർ ടീമിനെ തെരഞ്ഞെടുത്തത്. ക്യാപ്റ്റനാണ് പുതിയ മെമ്പർ വന്നാൽ ബാഡ്ജ് കുത്തി കൊടുക്കുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കാണാം, ഇപ്പൊ രാജ്യത്ത് പ്രധാനമന്ത്രിയും പ്രസിഡന്റും എങ്ങനെയാണോ അങ്ങനെയാണ് ബിഗ് ബോസിനകത്ത് വേണമെങ്കിൽ ക്യാപ്റ്റനും സർവാധികാരികളും എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ പ്രധാനമന്ത്രിയാണ് ജനങ്ങളുടെ വിഷയങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതും തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അഭിമുഖീകരിക്കുന്നതും. ഇന്ത്യയിലെ ഭരണ സംവിധാനത്തിൽ പ്രധാനമന്ത്രിയാണ് മന്ത്രിസഭയും ഒക്കെയാണ് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത്. അന്തിമമായ തീരുമാനം എപ്പോഴും രാഷ്ട്രപതി ഒപ്പിടുമ്പോഴാണ് ആവുന്നത്, ഒരു നിയമമാണെങ്കിലും. അപ്പൊ അതുപോലെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ നമ്മളിപ്പോൾ രാജ്യത്തിന്റെ കാര്യം എടുത്താൽ ഒരു കമ്പാരിസൺ ഇവിടെ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എങ്കിലും ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്ത്യയിൽ പ്രൈം മിനിസ്റ്ററെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ പ്രൈം മിനിസ്റ്ററിന്റെ മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ പ്രസിഡന്റിന്റെ പവർ എന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും സുപ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതെല്ലാം പ്രൈം മിനിസ്റ്ററാണ്. അപ്പൊ അതുപോലെ ഇവിടെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനാണ് ഈ പറയുന്ന പവർ റൂം മെമ്പേഴ്സിനെ ചൂസ് ചെയ്യുന്നത് ഫസ്റ്റ്. രണ്ടാമത്, പുതിയ പവർ റൂം മെമ്പർ വരുമ്പോൾ അയാൾക്ക് ബാഡ്ജ് കുത്തി കൊടുത്തുകൊണ്ട് അയാളെ പവർ റൂമിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു മെമ്പറാക്കി പവർ റൂമിലേക്ക് കൊണ്ടുവരുന്നതും ക്യാപ്റ്റനാണ്. അപ്പൊ ക്യാപ്റ്റന് എന്തെങ്കിലും അധികാരമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ക്യാപ്റ്റൻ പവർ റൂമിന് ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്തൊരു പൊസിഷനിലാണ് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അക്കാര്യത്തിൽ ജാൻമണി പറയുന്നത് അവരുടെ പല അഭിപ്രായ പ്രകടനങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ളപ്പോഴും കുറച്ചൊക്കെ വസ്തുതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ ഫൈറ്റ് അത് തീർത്തും അനാവശ്യമാണ്. എല്ലാവരും സ്ക്രീൻ പ്രസൻസിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഫൈറ്റുകളാണ്. പിന്നെ jinto യുടെ പ്രയോഗങ്ങൾ പലതും അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. jinto ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. എപ്പോഴും ഇതുപോലെ ആയിരിക്കില്ല. എല്ലാവരും കൂടെ ചേർന്ന് എടുത്ത് പുറത്ത് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.